Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നൊരു പഠനത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ക്രമമായി പഠിക്കേണ്ടത് എല്ലാ വിശ്വാസികളുടെയും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഇത് ഇത് പഠിക്കുന്നത് നമ്മുടെ ഒരു മുൻഗണനയിൽ നമ്മളത് വെക്കണം. പ്രയോറിറ്റി കൊടുത്ത് ഈ പുസ്തകം മുഴുവൻ പഠിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. ഇന്നും ക്രിസ്തീയ മാർഗത്തിന് വളരെ പീഡനങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ പീഡനങ്ങൾ ഉണ്ടായാലും ഈ സഭയുടെ വളർച്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് ഈ പീഡനങ്ങൾ ഉണ്ടാകുന്നത്. അതിന് ആദിമ നൂറ്റാണ്ടിലെ സഭയ്ക്ക് വളരെ വലിയ പീഡകളുണ്ടായി. എന്നാൽ പീഡനത്തിൻ്റെ പുറകെ വലിയ സഭാ വളർച്ച അഥവാ വലിയ വിജയം ഉണ്ടായതായിട്ട് ഈ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കത് നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നു. എത്ര അധികമായിട്ട് കുറഞ്ഞ കാലയളവിൽ തന്നെ എത്രയോ വലിയ വളർച്ചയാണ് സഭയ്ക്കുണ്ടായത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഈ പുസ്തകത്തിൽ കാണുന്ന മാതൃക നമ്മൾ സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ ഇന്നും സഭയ്ക്ക് വലിയ വളർച്ചയുണ്ടാകും. ഇന്ന് സഭയ്ക്ക് വലിയ വളർച്ച ഉണ്ടാകുന്നുണ്ട്, പക്ഷെ നമ്മൾ എല്ലാം തിരിച്ചറിയുന്നില്ല. എങ്കിലും ഇതിൻ്റെ ഇതിനകത്തൊരു മാതൃകയുണ്ട്. അപ്പോസ്തലന്മാർ പ്രവർത്തിച്ച മാതൃക ഈ അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് നമുക്ക് പഠിക്കാൻ കഴിയും. അതേ മാതൃകയിൽ നമ്മൾ മുമ്പോട്ട് സുവിശേഷീകരണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സഭയ്ക്ക് വലിയ വളർ സഭാ വളർച്ച എന്ന് പറഞ്ഞാൽ അനേകർ വിശ്വാസികളായി തീരുവാൻ ഇടയായിത്തീരും. ദൈവരാജ്യത്തിൽ അംഗങ്ങളായി തീരുവാൻ ഇടയായിത്തീരും. ഒന്നാമതായിട്ട് സുവിശേഷീകരണത്തിൽ എല്ലാ ശിഷ്യന്മാർക്കും ഉത്തരവാദിത്വമുണ്ട്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് അതിന് പ്രത്യേകിച്ച് കോൾ കിട്ടിയവരെ അല്ലെ വിളി കിട്ടിയവർക്ക് മാത്രമുള്ളതാണ് എന്നാണ്. അങ്ങനെയല്ല, രക്ഷിക്കപ്പെട്ട സഭയുടെ അംഗമായി തീർന്നിരിക്കുന്ന ഓരോ വ്യക്തികളും സുവിശേഷീകരണത്തിൽ പങ്കാളികളാണ്. അത് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യും. നമ്മുടെ ചുറ്റുപാടുള്ളവർ, നമുക്ക് നമ്മുടെ പരിചയവലയത്തിലുള്ളവർ, ഇവരെയൊക്കെയും സുവിശേഷീകരിപ്പാൻ നമുക്ക് ഉത്തരവാദിത്വമില്ലേ? ഇന്നും ഇത് പലർക്കും മറഞ്ഞു കിടക്കുന്നൊരു കാര്യമാണ്. നം അത് അതിനായിട്ട് കർത്താവ് തിരിച്ച് വിളിച്ച് വേർതിരിച്ചിരിക്കുന്ന, നീ അഭിഷേകം ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ അഭിഷേകം എല്ലാവർക്കും ദൈവം തന്നിരിക്കുന്നുണ്ടെന്നുള്ള കാര്യവും ഈ പുസ്തകത്തെ കൂടെ നമുക്ക് കാണാൻ കഴിയും. വീണ്ടും ജനിച്ച് വേർപെട്ട സഭയുടെ അംഗമായിരിക്കുന്ന ഓരോ വ്യക്തിയും കർത്താവിൻ്റെ ശിഷ്യനാണ്. ആ ശിഷ്യൻ്റെ ചുമതലയാണ് ഭൂമിയുടെ അറ്റത്തോളം സുവിശേഷം എത്തിക്കുക.
ഇന്നത്തെ കാലത്ത് വളരെയധികം ദുരുപദേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വർദ്ധിച്ചു വരുന്നുണ്ട്, അത് പരക്കുകയാണ്. എന്നാൽ സത്യവചനം നമ്മൾ ആത്മകൃപയോടുകൂടെ പഠിച്ചാൽ നമുക്ക് ദുരുപദേശങ്ങളെ തിരിച്ചറിയാൻ കഴിയും. ആ ചതിവിൽ അങ്ങനെ സാത്താൻ്റെ വഞ്ചനയിൽ പെടാതിരിക്കാനും നമുക്ക് കഴിയും. എന്നാൽ അനേകർ വീണു പോകുന്നതിനെ തടയാനും നമുക്ക് സാധിക്കും. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കുക. അപ്പോൾ സത്യവചനം കൂട്ടിമാട്ടിയും വെള്ളം ചേർത്തൊന്നും പ്രസംഗിക്കുവാൻ ദൈവവചനം നമ്മളോട് പറയുന്നില്ല. നമ്മുടെ ചിന്തകൾ അതിനകത്ത് ഉൾപ്പെടുത്തി പറയുവാനും പറയുന്നില്ല. അതിനെ യഥാർത്ഥമായി തന്നെ സത്യമായി തന്നെ പഠിപ്പിക്കുവാനാണ് ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവവചനം കാണാതെ മുഴുവനും പഠിക്കണം. അതിന് നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കതിനായി സമയം തരും. സമയം നീക്കി വെക്കണം എന്നുള്ളത് ഒന്നാമത്തെ ഒരു ആവശ്യമാണ്, നമ്മുടെ ഇന്നത്തെ ആവശ്യമാണ്. നമ്മുടെ കർത്താവിന് വേണ്ടി ദൈവം എന്താണ് കൽപ്പിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇത് വചനങ്ങളെ പഠിക്കുവാൻ, മറ്റുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, മറ്റുള്ള പല പ്രസംഗങ്ങൾ കേൾക്കാറുണ്ടെങ്കിലും ദൈവവചനം പഠിക്കുന്നതിന് വേണ്ടി വളരെ സമയം നീക്കി വെക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നും തുടർച്ചയായിട്ട് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒന്ന് ചുരുക്കമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കൊക്കെയും കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്കും അത് പ്രയോജനകരമായി തീരുമല്ലോ. അപ്പോസ്തലന്മാരുടെ പ്രസംഗത്തിൽ പാപമോചനവും മാനസാന്തരവും ന്യായവിധിയും ഒക്കെയുണ്ട്. ഇതും ഈ ന്യായവിധിയും സാക്ഷീകരിച്ചു. ഇതൊക്കെ കേട്ടിട്ട് രക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു ന്യായവിധിയുണ്ട്. മാനസാന്തരം, പാപമോചനം ഇതൊക്കെ ചെയ്ത് അനുസരണമില്ല അനുസരണമില്ലാത്തവർക്ക് അവസാനം ന്യായവിധിയുടെ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ നാൽപ്പത്തിരണ്ട് നമുക്ക് വായിക്കാം. ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെ എന്ന് ജനത്തോട് പ്രസംഗിച്ച് സാക്ഷീകരിപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു. അപ്പോൾ യേശു കർത്താവ് കൽപ്പിച്ച കാര്യമാണ് പത്രോ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്. ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ യേശു മാത്രമാണ് എന്ന് ജനത്തോട് പ്രസംഗിച്ച് സാക്ഷീകരിപ്പാനാണ് കർത്താവ് കൽപ്പിച്ചത്. അപ്പോൾ കർത്താവ് കൽപ്പിച്ച വേല ചെയ്യുമ്പോൾ കർത്താവ് തന്നെ ആ അവരോട് കൂടെ ഇരിക്കും. അതുകൊണ്ട് ദൈവം അറിയാതെ അവർക്ക് ഒന്നും സംഭവിക്കുകയില്ല. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ അറിവോടുകൂടി മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറപ്പുള്ളവരായി ധൈര്യമുള്ളവരായി നമ്മുടെ കർത്താവ് തന്നിരിക്കുന്ന കൽപ്പനയെ അനുസരിക്കുവാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ വലിയ ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് കർത്താവിൻ്റെ ഒരു കൂട്ടുവേലക്കാരനായിട്ട് ചെയ്യുവാൻ ദൈവം ഒരു അവസരം തന്നിരിക്കുകയാണ്. അത് ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുന്നതൊരു ഭാഗ്യാവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ദൈവവചനത്തിൽ കൂടെ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പല ഭാഗങ്ങളിലും കാണുന്നുണ്ട് ദൈവത്തിൻ്റെ സാക്ഷികൾ, അവർ ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത് മുപ്പത്തൊന്ന്, ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ തന്നോടുകൂടെ ഗലീലയിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്നവർക്ക് ഏറിയ ദിവസം പ്രത്യക്ഷനായി. അവർ ഇപ്പോൾ ജനത്തിൻ്റെ മുൻപാകെ അവൻ്റെ സാക്ഷികളാകുന്നു. ദൈവത്തിന് സ്തോത്രം. പൗലോസും ചേർ പൗലോസിൻ്റെ ശുശ്രൂഷയാണ് പതിമൂന്ന് മുതൽ കാണുന്നത്, പതിമൂന്നാം അധ്യായം മുതൽ. അപ്പോൾ അവർ സാക്ഷ്യം പറയുകയാണ്, ദൈവം അവനെ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന്, അത് തന്നോടുകൂടെ ഗലീലയിൽ നിന്ന് യെരൂശലേമിലേക്ക് വന്നവർക്ക് ഏറിയ ദിവസം പ്രത്യക്ഷനായി. അവർ ഇപ്പോൾ ജനത്തിൻ്റെ മുൻപാകെ അവൻ്റെ സാക്ഷികളാകുന്നു. ഏറിയ ദിവസം എന്ന് പറയുമ്പോൾ നാൽപ്പത് ദിവസത്തോളം അവർക്ക് പ്രത്യക്ഷനായി. അവരൊക്കെ ഇപ്പോൾ അവൻ്റെ സാക്ഷികളാകുന്നു. അപ്പോൾ സാക്ഷികളാകാനായിട്ടാണ് ദൈവം അപ്പോസ്തലന്മാരോട് കൽപ്പിച്ചത്. അവരത് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ബൈബിളിനകത്ത്. ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ച്. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായിത്തീരും. പൗലോസിനെ കുറിച്ച് പറയുന്നതാണ്, നീ കാണുകയും കേൾക്കുകയും ചെയ്ത അതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായിത്തീരും. ഇരുപത്തിരണ്ട് ഇരുപത്തിയാറിൻ്റെ പതിനാറ്, എങ്കിലും എഴുന്നേറ്റ് നിവർന്നു നിൽക്ക, നീ എന്നെ കണ്ടതിനും ഇനി ഞാൻ നിനക്ക് പ്രത്യക്ഷൻ ആവാനിരിക്കുന്നതിനും നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിപ്പാൻ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. അതുകൊണ്ട് തന്നെ കർത്താവ് പ്രത്യക്ഷനായി എന്നുള്ളത് അനേകർക്ക് സാക്ഷീകരിപ്പാൻ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിക്കുകയാണ് ആണ് കർത്താവ് പ്രത്യക്ഷനായത്. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാരുടെ ചുമതല സാക്ഷീകരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കീവേഡ്, താക്കോൽ വാക്യം എന്ന് പറയുന്നത് സാക്ഷിയാകുക എന്നുള്ളതാണ്. ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യം തന്നെയാണല്ലോ, ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. ആകയാൽ പരിശു എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും. ഇതാണ് പരിശുദ്ധാത്മാവ് ലഭിച്ചു കഴിഞ്ഞാൽ, ശക്തി ലഭിച്ചു കഴിയുമ്പോൾ സാക്ഷികളാകാനാണ് പരിശുദ്ധാത്മാവിനെ ദൈവം തരുന്നത്. അതിന് ശക്തി വേണം. ശക്തി ഉണ്ടെങ്കിലേ നമുക്ക് ദൈവത്തിൻ്റെ സാക്ഷികളാകാൻ സാധിക്കുകയുള്ളൂ. എവിടെ സാക്ഷീകരിക്കണം എന്നാണ് കർത്താവ് ഈ വചനത്തിൽ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? എല്ലായിടത്തും, ഭൂമിയുടെ അറ്റത്തോളവും. അതായത് അവരിയ്ക്കുന്ന ഇടം തുടങ്ങി ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകണം, ആരെയും ഒഴിവാക്കുവാനില്ല. ഈ പുസ്തകത്തിൻ്റെ വിഷയം നിങ്ങൾ എല്ലായിടത്തും എൻ്റെ സാക്ഷികളാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പുസ്തകം വായിക്കുമ്പോൾ അവർ സാക്ഷ്യം പറഞ്ഞു തുടങ്ങിയത് യെരൂശലേമിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അവരിയ്ക്കുന്നത് യെരൂശലേമിലാണല്ലോ, അവിടെയാണല്ലോ കർത്താവ് പറഞ്ഞത് നിങ്ങൾ യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും എന്ന് പറയുമ്പോൾ ആദ്യം അവർ സാക്ഷികളായത് യെരൂശലേമിലാണ്. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളിൽ, ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ നമുക്കത് കാണാം. എന്നാൽ ഏറ്റവും അവസാനിച്ചത് എവിടെയാണ്? ഈ സാക്ഷ്യം, അവരുടെ ഈ സാക്ഷ്യം പറച്ചിൽ അവസാനിച്ചത് റോമിലാണ്. റോം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകത, ആ കാലഘട്ടത്തിലെ ഏറ്റവും സാംസ്കാരികമായ പട്ടണമായിരുന്നു, ഒരു പ്രമുഖ സ്ഥലമാണ്. അപ്പോൾ യെരൂശലേം മുതൽ റോം വരെ സുവിശേഷം പ്രചരിച്ചതിൻ്റെ കാര്യം ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിച്ച ശക്തി ലഭിച്ച കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ അധ്യായത്തിൽ അതുമുതൽ അങ്ങോട്ട് അവർ സാക്ഷിയാകാൻ എങ്ങനെ തുടങ്ങി, അതവർ എങ്ങനെ പ്രാക്ടിക്കലി അവർ കൊണ്ടുവന്നു എന്നുള്ളതെല്ലാം അതിന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് വളരെ ദൈവം അവർക്ക് കൊടുത്ത പ്രത്യേകം ഒരു നിയോഗത്തോടുകൂടി, പ്രത്യേക ഒരു തന്ത്രത്തോടുകൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തത്. പ്രത്യേകിച്ച് പൗലോസിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ എത്രയോ അനുഗ്രഹകരമായ രീതിയിൽ വളരെ ഒരു യുദ്ധതന്ത്രം നടത്തുന്നതായ ആ ത അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് അത് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ആദ്യം യെരൂശലേം, യെരൂശലേം എന്ന് പറയുമ്പോൾ അതൊരു സിറ്റി, സിറ്റി ഇവാഞ്ചലിസം. പിന്നെ യഹൂദിയയിൽ എല്ലായിടത്തും, യെരൂശലേമിൽ നിന്നും കുറച്ചുകൂടെ മാറി ഉള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും. പിന്നെ ശമരിയ, ശമരിയ അതിനേക്കാൾ അകലെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ അവരെ സാക്ഷിയാകുന്നതാണ് കാണുന്നത്. പതിമൂന്നാം അധ്യായം മുതൽ, അത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിലാണ് ഈ കാര്യം, ഇത്രയും കാര്യം. പിന്നെ പതിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതായിട്ട് കാണുന്നു. അതായത് അത് പൗലോസാണത് ചെയ്യുന്നത്, വിദേശ രാജ്യങ്ങളിൽ പൗലോസും തന്നോട് കൂടിയുള്ള ടീമംഗങ്ങളും. അപ്പോൾ ഇത് നമുക്ക് അനുവർത്തിക്കുവാനുള്ളൊരു പ്രോസസ്സ് തന്നെയാണ്. ആദ്യം നമ്മളിരിക്കുന്നിടത്ത് നമ്മൾ സാക്ഷികളാകുക. നമ്മൾ ഏത് സ്ഥലത്ത് ജീവിക്കുന്നുവോ അതിന് ചുറ്റുപാടും നമുക്ക് സാക്ഷ്യം വഹിക്കാം. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ചുകൂടി അകലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിരിക്കുന്നതായ ആ കൃപയ്ക്കൊത്തവണ്ണം നമുക്കവൻ്റെ സാക്ഷികളാകാൻ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമോ? ഇങ്ങനെ കർത്താവ് നമ്മളെ കൊണ്ട് വൻ കാര്യങ്ങളെ ചെയ്യിക്കും.
അപ്പോൾ ആകെ ഇരുപത്തെട്ട് അധ്യായങ്ങളുണ്ട്. ഇതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്നാമത്തെ പാർട്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, രണ്ടാമത്തേത് ഒന്ന് മുതൽ പതിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. അപ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗത്തെ പത്രോസ് അപ്പോസ്തലൻ്റെ ശുശ്രൂഷയും പതിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഭാഗത്തെ പൗലോസ് അപ്പോസ്തലൻ്റെ ശുശ്രൂഷയുമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ടിൽ പൗലോ പത്രോസ് അപ്പോസ്തലൻ്റെ ശുശ്രൂഷയിൽ അതിൻ്റെ സിരാകേന്ദ്രം ജെറുസലേമായിരുന്നു. അതിൻ്റെ പ്രധാന വ്യക്തിത്വം പത്രോസ് തന്നെയായിരുന്നു. ഈ രണ്ടാമത്തെ പാർട്ട് പൗലോസ് ആയിരുന്നു. അതിൻ്റെ സിരാകേന്ദ്രം അന്ത്യോക്യയായിരുന്നു. ലീഡർ പൗലോസ് തന്നെയായിരുന്നു. പിന്നെ സുവിശേഷം എവിടെ വരെയാണ് ആദ്യത്തെ ഭാഗത്ത് എത്തിച്ചത്? യെരുശലേം, യഹൂദ്യ, ശമരിയ. കർത്താവ് പറഞ്ഞ അതേ ക്രമത്തിലാണ് സുവിശേഷം എത്തിച്ചത്. നമ്മളിത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ പൗലോസോ ഭൂമിയുടെ അറ്റത്തോളവും ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക ഈ വൻകരകളിൽ, അന്നുണ്ടായിരുന്ന വൻകരകളിൽ എല്ലാം സുവിശേഷം എത്തിക്കുന്നതിൽ പൗലോസ് വളരെ ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചു. പത്രോസ് അപ്പോസ്തലൻ്റെ ശുശ്രൂഷയുടെ ആ മെസ്സേജ്, ദൂത് മാനസാന്തരപ്പെടുക എന്നുള്ളതായിരുന്നേ. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി ആറ് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി ആറ്. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. അവർക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അവർ വളരെയധികം പഠിച്ച് പഠിച്ച് അവർക്ക് പക്ഷേ അവരൊരു മാറ്റം, കർത്താവ് യേശു ക്രിസ്തു ഒരു മാറ്റം വരുത്തുവാൻ അവരോട് ആവശ്യപ്പെട്ടപ്പോൾ അത് ചെയ്യുവാൻ അവർ തയ്യാറാകുന്നില്ല. അവർ യേശുവിനെ ക്രൂശിച്ചു. അതാണ് പത്രോസ് അപ്പോസ്തലൻ ധൈര്യമായി പറയുന്നത്. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച, യഹൂദന്മാരോടാണ് പറയുന്നത്, ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ അവർക്ക് ആവശ്യമായിരിക്കുന്നത് മാനസാന്തരമാണ്. അതുകൊണ്ട് പത്രോസിൻ്റെ പ്രസംഗത്തിൽ തൻ്റെ ദൂത് മാനസാന്തരപ്പെടുക എന്നുള്ളതായിരുന്നു. ഇവർക്കിതെല്ലാം പഴയ നിയമവും എല്ലാം അറിയാവുന്നവരാണ്. എന്നാൽ അവർക്കൊരു മാറ്റം വരുത്തേണ്ട ആവശ്യം അവർക്കുണ്ട്. കേട്ട് കേട്ട് തഴമ്പിച്ചവർക്ക് ആവശ്യം മാനസാന്തരമാണ്. എനിക്കെല്ലാം അറിയാം, ഞാനിതിൽ നിന്ന് മാറുകയില്ല എന്ന് പറയുന്നതായ ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇന്നുണ്ടല്ലോ. എന്നാൽ അവർക്ക് ഈ സത്യത്തെ ഒന്ന് ഗ്രഹിപ്പാൻ, സത്യവചനം യഥാർത്ഥമായി ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചൊരു മാനസാന്തരത്തിൻ്റെയാണ് ആവശ്യമുള്ളത്. പൗലോസ് അപ്പോസ്തലൻ്റെ ദൂത് വിശ്വസിക്കുക എന്നുള്ളതായിരുന്നേ. അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ മുപ്പത് നമുക്ക് വായിക്കാം. പതിനാറിൻ്റെ മുപ്പത്.
യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അവർ അവൻ പറഞ്ഞു. അപ്പോൾ കാരാഗ്രഹ പ്രമാണിയുടെ കാര്യമാണ്. തടവുകാർ തടവിൽ നിന്നും തനിക്ക് താൻ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ തനിക്കിതിനെക്കുറിച്ച് നേരത്തെ ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പറയുകയാണ്, നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. അവർ അവൻ വിശ്വസിച്ചിട്ടില്ല, ഇതിനു മുമ്പ് അവൻ അറിഞ്ഞുകൂടാ, അറിയാനും പാടില്ല. അപ്പോൾ ഇന്ന് ജാതികളോട് നമ്മൾ പറയുമ്പോഴും വിശ്വസിക്കാനാണ് പറയേണ്ടത്. ജാതികളോടാണ് അവർ പ്രത്യേകിച്ചും അവർക്ക് മാനസാന്തരപ്പെടാനൊന്നുമില്ല, അവർ വിശ്വസിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ജാതികളോട് പറയേണ്ടത്. ആദ്യമായി കേൾക്കുന്നവർക്ക് വിശ്വാസം. അങ്ങനെ ഇതിൻ്റെ ഈ ഒന്നാമത്തെ ഭാഗത്തിലെ പത്രോസിൻ്റെ ശുശ്രൂഷയിൽ പന്ത്രണ്ടാം അധ്യായം വരുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ തടവിലാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇരുപത്തെട്ടാം അധ്യായത്തിൽ പൗലോസിൻ്റെ അവസാനത്തെ ശുശ്രൂഷയുടെ അവസാനത്തെ അധ്യായത്തിൽ പൗലോസ് തടവിലാകുന്നതാണ് കാണുന്നത്. ഇങ്ങനെ ചുരുക്കമായിട്ട് രണ്ടും കൂടെ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ ശുശ്രൂഷയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്കറിയാം, എന്ത് പ്രസംഗിച്ചാലും കിട്ടാൻ പോകുന്നത് തടവാണ്, അല്ലേ? എന്നാൽ ദൈവത്തിൻ്റെ ശക്തി അവരുടെ മേലുള്ളതുകൊണ്ട് അവർക്ക് തടവല്ല, മരണമല്ല, അതൊന്നും തന്നെ അവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. കർത്താവിനെ അവർ കണ്ടു. ദൈവത്തിൻ്റെ കൽപ്പന ചെയ്യുക എന്നുള്ള ആ ഒരു ഒറ്റയൊരു താല്പര്യം മാത്രമേ ആ ഉത്തരവാദിത്വം അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അവർ യേശുവിനെ അത്രയധികം സ്നേഹിക്കുന്നു. അത് സത്യമാണ്. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അവർക്ക് അറിയാവുന്നതുകൊണ്ട് ഒരു വളരെ ദൈ കർത്താവിനെ കണ്ടു, അവർ കണ്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ വിശ്വാസത്തോടെ അവർ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദൈവം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ശക്തി അവർക്ക് ലഭിച്ചിരിക്കുന്നത്. മരണത്തെ സ്വീകരിക്കാൻ പോലും മടിയില്ലാത്തത് ഈ ശക്തി പ്രാപിച്ചത് കൊണ്ടാണ്. യോഹന്നാൻ പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ് പതിനേഴ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നത് എന്തിനാണ്? എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിനവനെ ലഭിപ്പാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിലിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കണ്ടില്ലേ, എന്നേക്കും ഇരിക്കേണ്ടതിന് ആണ് പരിശുദ്ധാത്മാവിനെ തന്നത്. പഴയ നിയമത്തിൽ വന്ന് വിശുദ്ധന്മാരുടെ മേൽ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി അവരെ അഭിഷേകം ചെയ്ത് ആ ആവശ്യത്തിന് ശേഷം മടങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ ഇന്ന് പുതിയ നിയമത്തിൽ നമ്മളോടുകൂടി എന്നേക്കും ഇരിക്കേണ്ടതിനാണ് പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചു തന്നത്. വീണ്ടും ഇരുപത്തിയാറാമത്തെ വാക്യം വായിച്ചാൽ, എൻ പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ എന്നേക്കിരിക്കേണ്ടതിനും സകലം ഉപദേശിച്ചു തരുവാനുമാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. അത് യേശു കർത്താവ് പിതാവിൽ നിന്ന് വാങ്ങി തന്നു എന്ന് നമ്മളിവിടെ കാണുന്നു. ആ കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലം ഉപദേശിച്ചു തരും, ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. കർത്താവ് അവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. എന്നാൽ അവർ പലപ്പോഴും മറന്നുപോകും. എന്നാൽ അത് വീണ്ടും ഓർമ്മപ്പെടുത്തുവാനും വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും എന്നാണ് ദൈവവചനത്തിനകത്ത് പറയേണ്ടത് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ആരെക്കുറിച്ചാണ് സാക്ഷ്യം പറയേണ്ടത്? നമ്മളെക്കുറിച്ചല്ല, യേശുവിനെക്കുറിച്ചാണ് സാക്ഷ്യം പറയേണ്ടത്. നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ കർത്താവായ യേശുവിനെയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടത്. വീണ്ടും അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ രണ്ട്. അവൻ കഷ്ടമനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി. അപ്പോൾ നാൽപ്പത് ദിവസത്തോളം അവർ യേശുവിനെ കാണുന്നുണ്ട് അല്ലേ? കർത്താവായ യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഈ ആത്മശരീരത്തിൽ അവർ നാൽപ്പത് നാളോളം അവർക്കിടയ്ക്കിടയ്ക്ക് വന്ന് അവർക്ക് പ്രത്യക്ഷനാകുകയും അവരെ വീണ്ടും വീണ്ടും അവരെ ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നാലും അഞ്ചും വാക്യങ്ങൾ വായിച്ചാൽ, അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുൻപേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. അപ്പോൾ അവരോട് അപ്പോൾ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകരുത്. ഇപ്പോൾ അവരിയ്ക്കുന്ന യെരൂശലേമിലാണ്. ഞാൻ പറഞ്ഞതായ ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നത് വരെ നിങ്ങൾ ഇവിടെ തന്നെ ആ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം. വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതാണ് ഒന്നാമത്തെ കാര്യം. നിയോഗം ലഭിച്ചവർ ഉടനെ തന്നെ ഇറങ്ങി പുറപ്പെട്ട് ചെയ്യുവാനല്ല ദൈവം പറയുന്നത്. ആത്മാവിൻ്റെ ശക്തി അവർ പ്രാപിക്കണം. ഒന്നാമത്തെ കാര്യം ഇതാണ്, ആത്മാവിൻ്റെ ശക്തി പ്രാപിക്കണം. നിയോഗം കിട്ടിയാൽ ഉടനെ പ്രവർത്തിക്കേണ്ട, എന്നാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഫലപ്രദമായി ഫലപ്രദമായിട്ട് നമുക്ക് ശുശ്രൂഷിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കണം പ്രാപിക്കണം. എങ്കിലേ നമുക്ക് ആ ശുശ്രൂഷ ചെയ്യാൻ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഫലപ്രദമായി ഒരു ഫലം പുറപ്പെടുവിക്കുന്ന ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആ ഉയരത്തിൽ നിന്നുള്ള ശക്തി തരണം. അവരത് അനുസരിച്ചു, അവരനുസരിച്ച് കാത്തിരുന്നാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇത്രയും ഭാഗം ചിന്തിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. ഈ കാര്യങ്ങളിൽ കൂടെ വീണ്ടും വളരെ ശ്രദ്ധയോടുകൂടി നാം പഠിക്കുക. തുടർന്ന് നമുക്ക് വീണ്ടും ഇതൊക്കെയും ചിന്തിക്കുവാനും പഠിക്കുവാനും കർത്താവ് ഏൽപ്പിച്ച കാര്യം ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെ പ്രാപ്തരാക്കേണ്ടതിന് എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ദൈവം എല്ലാ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.